100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവ് തണ്ടുകോട് കുറുപൊയിലിൽ കാട്ടുപന്നിയുടെ ജഡം പള്ളിക്കും മദ്രസയ്ക്കും സമീപത്ത് അഴുകിയ നിലയിൽ. പഞ്ചായത്തും വനം വകുപ്പും പരസ്പരം പഴിചാരി കുഴിച്ചിടാതെ വിട്ടുനിന്നു. നാറ്റം സഹിക്കാതെ നാട്ടുകാരും വിദ്യാർത്ഥികളും ദുരിതത്തിൽ.
കാളികാവ് തണ്ടുകോട് കുറുപ്പൊയിലിൽ 3 ദിവസമായി ജനവാസ കേന്ദ്രത്തിൽ കാട്ടുപന്നിയുടെ അഴുകിയ ജഡം കണ്ടെത്തി. പള്ളിയുടെ സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ജഡം കിടക്കുന്നത്. അസഹ്യമായ ഗന്ധം കാരണം സമീപത്തെ വീടുകളും പള്ളിയും മദ്രസയും പൂട്ടിയിടേണ്ട അവസ്ഥയിലാണ്. 3 ദിവസമായി പന്നിയുടെ ജഡം കാണപ്പെട്ടിട്ട്. ഉടനെ നാട്ടുകാർ സമീപത്തുള്ള ഫോറസ്റ്റ് സ്റ്റേഷൻ അധികൃതരെ വിവരമറിയിച്ചു. സംഭവം പഞ്ചായത്തിൽ അറിയിക്കാൻ വനം വകുപ്പ് അധികൃതർ നിർദ്ദേശിച്ചു. എന്നാൽ തങ്ങളുടെ വരുതിയിൽ വരുന്നതല്ലെന്ന് പഞ്ചായത്തും പറഞ്ഞതായി നാട്ടുകാർ പറഞ്ഞു. വന്യമൃഗങ്ങളെ വേട്ടയാടുന്നതും കെണിവെക്കുന്നതും ചത്തമൃഗത്തെ സ്ഥലത്തുനിന്ന് നീക്കം ചെയ്യുന്നതുമെല്ലാം നിയമപ്രകാരം കുറ്റകരമാണ്. ഇതാണ് നാട്ടുകാർക്ക് ഭയം. അല്ലെങ്കിൽ പന്നിയുടെ ജഡം ജീർണിക്കുന്നതിന് മുൻപ് നാട്ടുകാർ കുഴിച്ചിടാമായിരുന്നു. വനം നിയമഭയം കാരണം സ്വന്തം നിലയിൽ ഇടപെടാനും നാട്ടുകാർക്ക് പേടിയാണ്. ഒടുവിൽ പന്നിയുടെ ജഡം കുഴിച്ചിടുന്ന ആളുടെ രേഖകളടക്കം വേണമെന്ന നിബന്ധനയോടെ നാട്ടുകാർക്ക് അനുമതി നൽകി.
വാസന തൊടുത്തിട്ട് 2-3-4 ദിവസമായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇമ്രാക്കാന്റെ തൊടുക ഫുള്ളായിട്ട് കാടായി കിടക്കുകയാണ്. ഞാനപ്പോഴും പറയും അതിലുണ്ടാവും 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 എന്ന് പറയും. പക്ഷെ ഇന്നലെ രാവിലെയാണ് ഇത് കണ്ടത്. കണ്ട പാട് ഇവിടുന്ന് ഫോറസ്റ്റ് ചെന്ന് പറഞ്ഞു. ഫോറസ്റ്റ് ചെന്ന് പറഞ്ഞപ്പോൾ അവരാരോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ എപ്പോൾ ആരുമില്ല, ഒക്കെ ഡ്യൂട്ടിക്ക് പോയതാണ്, വൈകിട്ടാവുമ്പോഴത്തിന് അതിലിടയ്ക്ക് നമുക്ക് വന്നിട്ട് അതിനെ കുഴിച്ചിടാറ്. അത് കഴിഞ്ഞ് പോയി കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വന്നിക്കണതാണ്. വീണ്ടും വന്നിട്ട് അവർ പറഞ്ഞു അത് നിങ്ങളോട് കുഴിച്ചിടാൻ പറഞ്ഞിരിക്കണ, അതിൻ്റെ പിന്നെ പഞ്ചായത്തുകാരാണ് അതിൻ്റെ അധികൃതർ, നമുക്കതിൽ അർഹതല്ല കുഴിച്ചിടാൻ എന്ന് പറഞ്ഞുകാണ്ട് പോയി. അതിൽ ജയിലാക്ക് വിളിച്ചു, മെമ്പർക്ക് വിളിച്ചു. മെമ്പർക്ക് വിളിച്ചപ്പോൾ മെമ്പർ പറഞ്ഞു ഞങ്ങൾക്കല്ല ഞാൻ ഇതാക്കാം, അത് ഫോറസ്റ്റുകാരാണ് കാരണം. അപ്പം ഞങ്ങൾ പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞാണ്ട് ഇറങ്ങുമ്പോഴാണ് സംഭവം. അതിൽ പള്ളിക്കത്തെ മൂല്യർ അങ്ങോട്ട് അടിക്കുകയാണ്. ഞാനെന്ന് പറയട്ടെ, ഞങ്ങളിപ്പോൾ കുറേ ദിവസമായി ശ്രമിച്ചിരിക്കുന്നു, കുട്ടികളുണ്ട്, മദ്രസ ഉണ്ട്, ഞങ്ങളിവിടെ താമസിക്കുന്ന റൂം രണ്ട് മൂല്യന്മാരുണ്ട്, ഭയങ്കര ശല്യമുണ്ട്, ഇത് നിങ്ങൾ പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് മൂല്യരും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെയും പറഞ്ഞു അത് പഞ്ചായത്തുകാരാ ഫോറസ്റ്റുകാരാണെന്ന് പറഞ്ഞു എന്നും പറഞ്ഞു. പിന്നെ രണ്ടാം വട്ടം വീണ്ടാമതും വിളിച്ചു, മെമ്പർ വിളിച്ചു എന്നോട് പറഞ്ഞു, കുഞ്ഞാന്താക്ക അത് ഒരാളെ വിളിക്ക്, ഒരാളെ വിളിച്ചിട്ട് അതിന് ഫോട്ടോ എടുക്കാൻ പറയും, എന്നിട്ടൊരു കുഴി കുത്താൻ പറയും, എന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറയും, എന്നിട്ട് അതിനെ കുഴിച്ചിടാൻ പറയും, എന്നിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറയും, എന്നിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ ആ കുഴിച്ചിടുന്ന ആളെ ആധാർ കാർഡിന്റെ പിന്നെ കോപ്പി ആധാർ കാർഡായിട്ട് പഞ്ചായത്തേക്ക് വന്നാൽ 500 റുപ്യ അവിടുന്ന് തരാമെന്ന് പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ 2 ഹോസ്പിറ്റൽ കേസിലാണ്, മഞ്ചേരി ഒന്നുണ്ട്, പെരിന്തൽമണ്ണ ഒന്നുണ്ട്, വണ്ടൂർ ഒന്നുണ്ട്, രണ്ടിടത്തേക്കും പോകാൻ വേണ്ടി. അതൊന്നും ഞാൻ അവളോടാണ് എനിക്ക് സമയമല്ല, ഞാൻ ചോറ് കഴിച്ച് നിസ്കാരം കഴിഞ്ഞാൽ അപ്പോൾ ഇവിടുന്ന് പോകാൻ നിൽക്കുകയാണ്, നിങ്ങൾ പറഞ്ഞോളി ആരാ.
എന്നാൽ രേഖകൾ നൽകുന്നത് കേസിൽപ്പെടാൻ ഇടവരുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.